ഇന്ന് രാവിലെ കുറച്ച് വെള്ളവുമായി പുറത്തു പോവുകയാണ്. രാവിലെ മുതലേ പക്ഷികളുടെ നല്ല ചെലപ്പാണ്. വീടിൻ്റെ സൈഡ് വശത്താണ് ഈ ഒരു സ്ഥലമുള്ളത്. ചൂടായത് കാരണം അവറ്റകൾക്ക് കുറച്ച് വെള്ളവുമായിട്ടാണ് ഞാൻ പുറത്തു വന്നത്. അങ്ങനെ വെള്ളമൊക്കെ വെച്ച് ഞാൻ വീണ്ടും റൂമിൻ്റെ ഉള്ളിലേക്ക്. ഇനി ചായ ഇടണം. ആ സമയം ഇന്നലെ ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചിക്കൻ കറി വെക്കണം. ആവശ്യത്തിന് ചിക്കൻ എടുത്തിട്ട് ബാക്കി ഒരു ചെറിയ ബോക്സിൽ മാറ്റി വെച്ചു. ആ സമയം ചായയൊക്കെ തിളച്ചു. ചായ കുടിക്കാൻ ഹാളിലേക്ക്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ബണ്ണാണ്. അങ്ങനെ അതും കഴിച്ച് ഞാൻ അവിടെ ഇരുന്നു. ഇനി കറി വെക്കണം. രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചതാണ്. ഇപ്പം ഐസെല്ലാം പോയിട്ടുണ്ടാവും. അങ്ങനെ കറിയൊക്കെ വെക്കാൻ തുടങ്ങി. ഇനി പുറത്ത് കുറച്ച് ഷോക്സൊക്കെ കഴുകാനുണ്ട്. അതെല്ലാം കഴുകിയിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് നേരെ പള്ളിയിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.